നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ സോലാപൂർ ജില്ലയിലെ മാധ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലമുണ്ട്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന് എൻ സി പിയുടെ ശരത് പവാർ സ്ഥാനാർത്ഥി വിജയിച്ചു. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് N C P Sharad Pawar സ്ഥാനാർത്ഥി പിടിച്ചെടുത്തത്. മാധാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന അസംബ്ലി മണ്ഡലം, അത് മൽഷിരാസ് എന്ന മണ്ഡലമുണ്ട്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് N C P Sharad Pawar സ്ഥാനാർത്ഥി പതിമൂവായിരം വോട്ടുകൾക്ക് ജയിച്ചിരുന്നു. എന്നാൽ അവിടെ ഇപ്പോൾ അവിടെയുള്ള ചില ഗ്രാമങ്ങളിൽ റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ അവിടെ ഒരു മോക്ക് ഡ്രിൽ പോലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു നീക്കം എന്നാണ് ഇതിനെക്കുറിച്ച് ബി ജെ പി പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ പ്രധാനമായ കാരണം ഈ വ്യാപകമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റിൽ മുപ്പത്തൊന്ന് സീറ്റുകളും ജയിച്ച ഇന്ത്യ മുന്നണി സഖ്യത്തിന് എങ്ങനെ ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പ്രതിപക്ഷ സ്ഥാനം പോലും ലഭ്യമല്ലാത്ത രീതിയിൽ തകർന്നടിയപ്പെട്ടു. ജനങ്ങൾ അത്രമേൽ മഹായുതി സഖ്യത്തിന് ഒരു പിന്തുണ കൊടുത്തിരുന്നോ? അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉറപ്പുവരുത്താൻ തക്കതായ എന്ത് രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ ഈ നാല് മാസത്തിനിടയിൽ കാഴ്ചവെച്ചത്? അവിടെയാണ് കള്ളക്കളി കൃത്യമായി വ്യക്തമാകുന്നത്. അതായത് വോട്ടിങ്ങിലെ തിരിമറി വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പല രീതിയിൽ ഭയമുണ്ടാകി എന്ന് വ്യക്തമാകുന്നത് കൊണ്ട് തന്നെയാണ് അവർ കമ്മീഷൻ സൈറ്റിൽ നിന്നും പല ഡാറ്റകളും റിമൂവ് ചെയ്തത്, നീക്കിയത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് എന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ നാനാ പറ്റോലെ പറഞ്ഞപ്പോൾ അത് വെറും ആരോപണമാണ്, മഹാവികാസ് അഘാദി സഖ്യത്തിന്റെ സമനില നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ദേവേന്ദ്ര ഫട്നാവിസ് വെച്ച് കാച്ചിയത്. എന്നാൽ ഈ മാതാ ലോക്സഭാ മണ്ഡലത്തിൽ കൃത്യമായി പറഞ്ഞാൽ മൽഷിരാസ് നിയമസഭാ മണ്ഡലത്തിൽ, നിയോജക മണ്ഡലത്തിൽ ജയിച്ച എൻ സി പി സ്ഥാനാർത്ഥിയുടെ വിജയം, അദ്ദേഹം ഒന്നാമതെത്തേണ്ടിയിരുന്ന ചില ബൂത്തുകൾ ഉണ്ട്. അദ്ദേഹം ഏറിയ പക്ഷം ഒരു മുപ്പതിനായിരം വോട്ടിൻ്റെയെങ്കിലും ലീഡിൽ ജയിക്കുമായിരുന്ന തെരഞ്ഞെടുപ്പിൽ വെറും പതിമൂവായിരം വോട്ടിൻ്റെ ലീഡ് മാത്രമേ കിട്ടിയുള്ളൂ. ലീഡ് കുറഞ്ഞത് പരിശോധിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുന്നണി തോറ്റുപോയ മണ്ഡലങ്ങളിൽ മാത്രമല്ല, ജയിച്ച മണ്ഡലങ്ങളിലെ ലീഡ് കുറവും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് മഹായുതി സഖ്യത്തിന് അനുകൂലമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല തവണയും കണ്ണടച്ചു എന്ന ഗുരുതരമായ ആരോപണം. അത് ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. കോൺഗ്രസ് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ പരാതിയായി രേഖപ്പെടുത്തിയത്. അതിൽ ഏറ്റവും പ്രധാനം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ എന്തുകൊണ്ട് അധികം പോൾ ചെയ്ത വോട്ടുകൾ, അതായത് എഴുപത്തൊമ്പത് ലക്ഷം വോട്ടുകൾ അധികം പോൾ ചെയ്തു എന്ന് പറയുന്നു. അത് പോളിംഗ് ദിനം കഴിയുന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് അവിടെ കണക്കുകൾ അൻപത്തെട്ടിൽ നിന്നും നേരെ അറുപത്താറ് ശതമാനമായി പോളിംഗ് ഉയർന്നു എന്ന് അവരുടെ സൈറ്റിൽ കൊടുത്തത്. ഇതിലെ കള്ളക്കളി കണ്ടുപിടിച്ചേ പറ്റൂ. ഒന്നാമത്തെ കാര്യം, പതിമൂവായിരം മുതൽ പതിനയ്യായിരം വോട്ടുകൾ ഓരോ മണ്ഡലത്തിലും അധികമായി കൂട്ടിച്ചേർത്തു എന്ന ആരോപണമായിരുന്നു. നാൽപ്പത്തേഴ് ലക്ഷം വോട്ടുകൾ അഞ്ച് മാസത്തിനിടയിൽ എങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന ഗുരുതര ആരോപണവും അവിടെ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് മോക്ക് പോളിംഗ് നടത്തി ഒരു ഗ്രാമം തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പ് നൂറ്റി മൂന്നോളം മണ്ഡലങ്ങളിൽ നടന്നേ മതിയാകൂ എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കാരണം കോൺഗ്രസ് മാത്രമല്ല, സഖ്യകക്ഷികൾ മഹാവികാസ് അഘാദി സഖ്യം മത്സരിച്ച ഏകദേശം നൂറ്റി ഇരുപത്തിനാലോളം സീറ്റുകളിലെ അട്ടിമറി കയ്യോടെ പൊക്കിയിരിക്കുന്നു.